മലയാളത്തിന്റെ മെഗാ താരമാണ് മമ്മൂട്ടി. ആ പാതയിലൂടെയാണ് ദുൽഖർ സൽമാനും സിനിമയിലെത്തുന്നത്. എന്നാൽ നാളിതുവരെ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിടുക ലോക യൂണിവേഴ്സിലൂടെയായിരിക്കും. മമ്മൂട്ടിയും ദുൽഖറും ഒരുമിച്ചെത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ലോകയുടെ തുടർഭാഗങ്ങളിൽ തങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമെന്നാണ് ദുൽഖർ പറയുന്നത്. ലോകയുടെ മുന്നോട്ടുള്ള ഭാഗങ്ങളിൽ അദ്ദേഹം തീർച്ചയായും ഉണ്ടാകും. ഇത് ഞങ്ങൾ എക്സ്പെരിമെന്റ് പോലെ ചെയ്ത സിനിമയാണ്. ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാകുമത്. 14 വർഷമായി ഞാൻ അഭിനയിക്കുന്നു. ആദ്യമായാണ് ഇങ്ങനൊരു സുവർണാവസരം കിട്ടുന്നതെന്നും ദുൽഖർ പറയുന്നു. ഞാൻ ആവശ്യപ്പെട്ടതുകൊണ്ട് മകനാണെന്ന് കരുതി മാത്രം അദ്ദേഹം സമ്മതിക്കില്ല. ഞാൻ ആദ്യം കഴിവ് തെളിയിക്കണമായിരുന്നു. ഇതിഹാസത്തിനൊപ്പം സ്ക്രീൻ പങ്കിടാൻ സാധിക്കുന്ന നിമിഷം അഭിമാനവും വൈകാരികവുമാണെന്നും ദുൽഖർ പറയുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ് ലോക യൂണിവേഴ്സിലെ ആദ്യ ചിത്രം ലോക ചാപ്റ്റർ 1 ചന്ദ്ര. കല്യാണി പ്രിയദർശൻ നായികയായെത്തിയ ചിത്രത്തിൽ ദുൽഖറും മമ്മൂട്ടിയും അതിഥി വേഷത്തിലെത്തിയിരുന്നു. മമ്മൂട്ടിയുടെ മുഖം കാണിച്ചില്ലെങ്കിലും അദ്ദേഹം അവതരിപ്പിക്കുന്ന മൂത്തോൻ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമാണ്. വരും ഭാഗങ്ങളിൽ മമ്മൂട്ടി ഉണ്ടാകുമെന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.